അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ ഖിയാമ 34, 35 സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഔലാലക ഫ ഔല, അത് തന്നെയാണ് നിനക്ക് ഏറ്റവും പറ്റിയതും ഉചിതവും. സുമ്മ ഔലാലക ഫ ഔല, അതെ, അത് തന്നെയാണ് നിനക്ക് ഏറ്റവും ഉചിതവും പറ്റിയതും.
ഔലാലക ഫ ഔല സുമ്മ ഔലാലക ഫ ഔല, നിനക്ക് ഏറ്റവും ഉചിതമായത് ഇതാണ്, യോജ്യമായത് ഇതാണ്. അതെ, നിനക്ക് ഏറ്റവും ഉചിതമായതും യോജ്യമായതും ഇതാണ്. അഹങ്കാരത്തോടെ പിന്തിരിഞ്ഞു പോകുന്ന, സത്യമാർഗത്തെ പിൻകാലുകൊണ്ട് തട്ടിത്തെറിപ്പിക്കുന്ന ആളുകളുടെ മനസ്ഥിതിക്ക് ഏറ്റവും യോജ്യമായത് തന്നെയാണ് അവർ ചെയ്യുന്നത്. അവർക്കതല്ലാതെ ചെയ്യാൻ കഴിയില്ല എന്നാണ് ഔല എന്നതിൽ ഏറ്റവും യോജ്യമായത് എന്ന അർത്ഥം വരുമ്പോൾ വരിക. അതേ സമയത്ത് വൈലി എന്ന നാശം, ഖേദം, സങ്കടം പ്രകടിപ്പിക്കൽ എന്നൊക്കെ അർത്ഥമുള്ള വയലിൽ നിന്നും ഔല വരുമ്പോൾ നാശമേ, ഖേദമേ, സങ്കടകരമേ എന്നർത്ഥം വരും. ആദ്യത്തെ അർത്ഥപ്രകാരം അള്ളാഹുവെ ധിക്കരിക്കുന്ന വഴിയാണല്ലോ നീ തെരഞ്ഞെടുത്തത്, നീ സ്വയം തെരഞ്ഞെടുത്തത്, അത് തന്നെയാണ് നിനക്ക് ഏറ്റവും യോജിച്ചത് എന്നാണ് അർത്ഥം വരിക. രണ്ടാമത്തെ വയല്, നാശം എന്ന അർത്ഥത്തിൽ നിന്നും ഔല വരുമ്പോൾ ഏറ്റവും വിനാശകരമായ പാതയാണ്, ഏറ്റവും ഖേദകരമായ പാതയാണ് ഇവർ തെരഞ്ഞെടുത്തിട്ടുള്ളത്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പള്ളിയിൽ നിന്നും മടങ്ങവേ അബൂജഹൽ പ്രവാചകൻ തിരുമേനിയെ അഭിമുഖീകരിച്ചു. റസൂൽ അയാളെ പിടിച്ചു. അയാൾ തന്റെ വസ്ത്രം കൊണ്ട് പ്രവാചകനെ നോവിച്ചു. അപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഔലാ ലക ഫ ഔല, നീ നാശത്തിന്റെ വഴിയിലാണ്, ഖേദിക്കേണ്ട വഴിയിലാണ് പോകുന്നത് എന്ന്. ഇത് കേട്ടപ്പോൾ അബൂജഹൽ അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞു, മുഹമ്മദേ, നീ എന്നെ ഭീഷണിപ്പെടുത്തുകയാണോ? നിന്റെ റബ്ബിന് എന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ആ രണ്ടു മലകൾക്കിടയിൽ നടന്നവരിൽ ഏറ്റവും ശക്തനാണ് ഞാൻ എന്ന്. അന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏതൊരു വാചകമാണോ അബൂജഹലിന് നേരെ ഉപയോഗിച്ചത്, അതേ വാചകം തന്നെ Quran ആയത്തായി അവതരിപ്പിച്ചു. ഔലാ ലക ഫ ഔല സുമ്മ ഔലാ ലക ഫ ഔല. ആരെല്ലാം അള്ളാഹുവിന്റെ മാർഗത്തിൽ പ്രവർത്തിക്കുന്നവരെ ഭീഷണിപ്പെടുത്തുന്നുവോ, അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് തെന്നിപ്പോകുന്നുവോ, ആ മാർഗത്തെ അറിഞ്ഞും മനസ്സിലാക്കിയും ഉൾക്കൊള്ളാതെ അഹങ്കാരത്തോടെ പിന്തിരിയുന്നുവോ, അവർക്കെല്ലാം നാശമാണ്. അതാണ് അവർക്ക് ഏറ്റവും യോജിച്ചതും ഉചിതമായ പ്രതിഫലം.
ഉമ്മ മീം ഇരട്ടിച്ചു വന്ന് മണിക്കുക.
أولى لك فأولى.
أولى لك فأولى.
ثم أولى لك فأولى.
ثم أولى لك فأولى.
അള്ളാഹു സുബ്ഹാനഹു വ തആല വിനാശകാരികളിൽ നിന്നും നമ്മയെല്ലാം രക്ഷിക്കുമാറാവട്ടെ.